ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ട് മൈദ റവയും പിന്നെ കുഞ്ഞു കുഞ്ഞു കുറച്ച് സാധനങ്ങൾ ഇട്ടിട്ടുള്ള ഒരു 4 മണി പലഹാരമാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും കേട്ടോ. 4 മണിക്ക് ചായ ഉണ്ടാക്കുമ്പോൾ നമുക്ക് കടി ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ ഞാൻ ഇവിടെ ഈ ഒരു തവക്ക് കണ്ടോ, ഈ ഒരു തവ 3 തവ മൈദയായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിനൊരു 18 പീസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇത്രയും ഞാൻ ഇടുന്ന ഇൻഗ്രീഡിയൻസിന് അത്രയും പീസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് കുട്ടികൾക്കും എല്ലാവർക്കും കഴിക്കാൻ അത്രയും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ ആൾക്കനുസരിച്ചിട്ട് എടുക്കുക. 3/4 തവ റവയും 3 തവ മൈദയും ഇട്ടാണ് ഇപ്പോൾ എടുത്തിട്ടുള്ളത്. പിന്നെ കട്ട തൈര് 2 ടേബിൾ സ്പൂണിനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. വലിയ സ്പൂണിന് 2 സ്പൂണാണ് എടുത്തിട്ടുള്ളത്. നല്ല പുളിയുള്ള നമ്മളെ മിൽമന്റെ ഒരു തൈരില്ല, പാക്ക് തൈര്, അതാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ ഇതാ ഒരു പിഞ്ച് അപ്പസോഡയാണ് എടുത്തിട്ടുള്ളത്. അതേപോലെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പസോഡ അത്രയും മതി കേട്ടോ, എന്നാൽ തന്നെ നല്ല പൊങ്ങി വരും. അപ്പോൾ അതെല്ലാം കൂടെ എടുത്തിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം കേട്ടോ. എന്നിട്ട് വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരു ഇഡലിന്റെയും ആ ദോശക്കൊക്കെ ഉള്ള ഇഡലിക്കുള്ള അത്രയും കുറച്ച് കട്ടിയായിട്ട് വേണം കേട്ടോ നമുക്ക്. അപ്പം ഞാനിതാ ഈ ഒരു ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് നിറയെ വെള്ളം ഒഴിച്ചപ്പോഴാണ് എനിക്ക് അത്രയും കിട്ടിയത് കേട്ടോ. അപ്പം നിങ്ങൾ മൈദയും കാര്യമൊക്കെ എടുക്കുമ്പോൾ ആവശ്യത്തിനനുസരിച്ചിട്ട് എടുക്കുമ്പോൾ അതിനൊക്കെ എല്ലാത്തിലും മാറ്റം വരുത്തണം കേട്ടോ. അപ്പോൾ വെള്ളം കുറച്ചധികമൊക്കെ വേണ്ടി കുറേ എടുക്കുകയാണെങ്കിൽ. അപ്പോൾ അതാ നമ്മൾ അങ്ങനെ നന്നായിട്ട് തന്നെ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് വീഡിയോ എടുക്കണോണ്ടാണ് അത് ഇങ്ങനെ ഫുള്ളായിട്ട് എനിക്ക് കാണിക്കാൻ പറ്റാത്തത്. കണ്ടില്ലേ, നല്ല ഇതിൽ തന്നെ ആക്കി എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് സവാള, ഒരു ചെറിയ സവാളന്റെ പകുതി മതി കേട്ടോ. അങ്ങനെ കൊത്തി അരിഞ്ഞിട്ട് ഒരു പച്ചമുളകിന്റെ പകുതിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ മല്ലിച്ചപ്പ് ഒരിത്തിരി എടുത്തിട്ടുണ്ട്, കറിവേപ്പിലയും കുറച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതൊന്നും പിന്നെ അളവും കണക്കും അങ്ങനെയൊന്നുമില്ല കേട്ടോ. നമുക്ക് എത്രയെന്ന് വെച്ചിട്ടാൽ അതൊക്കെ ഇടാം. ഉള്ളി അധികം ആവണ്ട, സവാള അത്ര അധികം ആവണ്ട. പിന്നെ ക്യാരറ്റ് എന്തുണ്ടെങ്കിലും ഇടാം കേട്ടോ, അതൊന്നും പ്രശ്നമല്ല. പച്ചക്കറികൾ എന്തെങ്കിലുമൊക്കെ ഇടുന്നുണ്ടെങ്കിൽ ഇടാം. ഞാൻ ഇത്രയേ ഉള്ളൂ. പിന്നെ കുട്ടികൾ നമുക്ക് ഈ ഉള്ളിയൊക്കെ എടുത്തിട്ടായിരിക്കും കഴിക്കുക, അപ്പോൾ അതുകൊണ്ടാണ് അത്ര ഇട്ടത്. പിന്നെ ഞാൻ വെളിച്ചെണ്ണയും സൺഫ്ലവർ ഓയിലും കൂടെ ഇട്ട് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അതാണ് ഇങ്ങനെ ഒരു കളറായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ എനിക്ക് വെളിച്ചെണ്ണേന്റെ ഒരു ഇത് ടേസ്റ്റാവും രസം കേട്ടോ. അപ്പോൾ സൺഫ്ലവർ ഓയിലും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്, രണ്ടും കൂടിയാണ്. ഇപ്പോൾ കണ്ടോ, അങ്ങനെ ഒരു 4 പീസ് ആക്കി സ്പൂണാക്കിയിട്ട് ഇട്ടാൽ തന്നെ ഇത് പൊങ്ങി വരുമ്പം ഈ ചട്ടിയിൽ അത് കുറച്ചുണ്ടാവും കേട്ടോ. അപ്പോൾ കുറച്ച് കുറച്ചിട്ടിട്ട് നമുക്കിതൊന്ന് തിരിച്ചും മറിച്ചിട്ട് കൊടുത്തിട്ടൊന്ന് വറുത്ത് കോരാം കേട്ടോ. പെട്ടെന്നാവും കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെറിയ തീയിലിട്ടിട്ട് തിരിച്ചും മറിച്ചിട്ട് കാണ്ട് വറുത്ത് കോരണം, കണ്ടില്ലേ. അപ്പോൾ ഇങ്ങനെ പുറമൊക്കെ നല്ല ക്രിസ്പി ആയിട്ട് ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ തീ കുറച്ച് വെച്ചിട്ട് ഉള്ളു വേവണമെങ്കിൽ കുറച്ച് സമയം പിടിക്കും കേട്ടോ.
ഞാനത് നിങ്ങൾക്കൊന്ന് പൊട്ടിച്ച് തരട്ടെ.
അപ്പോൾ അങ്ങനെയൊക്കെ ആക്കിയിട്ട് എടുക്കുക.
പുറം നല്ല ക്രിസ്പിനെസ്സും കണ്ടോ, അകം നല്ല സോഫ്റ്റായിട്ട് പുറം നല്ല ക്രിസ്പായിട്ട് കണ്ടോ, ക്രിസ്പാണേ കണ്ടോ.
അപ്പോൾ കണ്ടില്ലേ, നല്ല ടേസ്റ്റാണ് കേട്ടോ. പുറം കണ്ടോ, പുറം നല്ലൊരു ഇതായിട്ടായിരിക്കും, കണ്ടില്ലേ. പക്ഷേ ഉള്ളു നല്ല ടേസ്റ്റായിട്ടായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കുക കേട്ടോ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. വേറെ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.